ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 5 നേരം നിസ്കാരത്തിന് ശേഷം ഞാൻ ചെല്ലുന്ന കുറച്ച് ദുആകളും സ്വലാത്തും ദിക്റും ഒക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. 5 നേരത്തെ നിസ്കാരത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന ദുആകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുവാണേ. ആദ്യം എല്ലാ നിസ്കാരത്തിന് ശേഷവും ഞാൻ ഫാത്തിഹ ഓതും. ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ് 3 വട്ടം വെച്ച് ഓരോന്നും ഓതാറുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇത് 20 എണ്ണം വെച്ചാണ് ചെല്ലുന്നത്. കാരണം ഡെയിലി 100 എണ്ണം ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു നിസ്കാര ശേഷം 20 എണ്ണം ചെല്ലുന്നത്. ഒത്തിരി ചൊല്ലി വരുമ്പോഴത്തേക്ക് നമുക്ക് ടൈം കിട്ടില്ല, എനിക്ക് അടുത്ത പണിയിലേക്ക് എഴുന്നേറ്റ് പോകേണ്ടി വരും. അപ്പം കുറേ ദുആ ഉണ്ട്. അത് ഒരു ദിവസം ഇത് 100 വട്ടം പറയാൻ വേണ്ടിയിട്ട് ഓരോ നിസ്കാര ശേഷവും ഞാൻ 20 വട്ടമാണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ ബാരിക് വസല്ലിം എന്ന് പറയുന്ന ദിക്കർ 20 വട്ടം ചെല്ലും. അപ്പം ഓരോ നിസ്കാര ശേഷം 5 വക്കത്ത് നിസ്കാര ശേഷം ചെല്ലുമ്പോൾ അത് 100 ആകും. പിന്നീട് നാരിയ സ്വലാത്ത്, നാരിയാത്തു സ്വലാത്ത് ഒരു വട്ടമാണ്. അത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഈമാനോടുകൂടി മരണപ്പെടാനും നരകത്തിൽ നിന്നും നമ്മൾക്ക് മോചനം കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ യാ ബാസിത്തു യാ അല്ലാ, യാ കവിയു യാ അല്ലാ എന്ന് നമ്മൾ 5 പ്രാവശ്യം വെച്ച്, ഒരെണ്ണം 5 പ്രാവശ്യം വെച്ച് പറയുക. കടം വീടാനും അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിലും വിശാലത കിട്ടാനും ആഹാരത്തിലും നമ്മുടെ പാർപ്പിടത്തിലും എല്ലാത്തിലും വിശാലത കിട്ടാനും അത് വളരെയധികം ഉപകാരപ്പെടും. പിന്നീട് ഞാൻ ചൊല്ലുന്നത് സ്വലാത്തി ദവാമി എന്ന് പറയുന്നതാണ്. ആ സ്വലാത്തിന്റെ ശ്രേഷ്ഠതയെന്ന് പറയുന്നത് നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും, ഇഹപര വിജയം കിട്ടും, ഹലാലായ ആഗ്രഹങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ടല്ലോ, ഒരുപാടില്ലെങ്കിലും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ നമുക്കറിയാമായിരിക്കാം. അപ്പോൾ അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ സ്വലാത്തുൽ ഖുർആനി എന്ന് പറയുന്ന സ്വലാത്ത് ചൊല്ലാം. ഒരുപക്ഷെ നമ്മൾ ചൊല്ലിയിരിക്കുന്നത് നമ്മൾ ഓതുന്നതുമൊക്കെ ചില നേരം നമുക്ക് എന്താണ് മറന്നു പോകലുണ്ട്. അപ്പോൾ അതങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വലാത്താണ്. പിന്നെ ഞാൻ ചൊല്ലുന്നത് സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന സ്വലാത്താണ്. അത് നേട്ടം കുടുംബത്തിനും അത് നമുക്കും, അതായത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറയാം ഞാൻ എങ്ങനെയാണ് ദുആ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് സ്വലാത്തുൽ അൽഫിയാണ് നേട്ടം, നമ്മുടെ കുടുംബത്തിനും നമുക്കും എല്ലാവർക്കും നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്വലാത്തുർ റഹ്മ, സ്വർഗത്തിലെ 4 വാതിലുകളും തുറക്കപ്പെടും. അത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയും കൂടി ദുആ ചെയ്യാം. പിന്നീട് 3 തവണ ചൊല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഹൽക്കിഹി വർലാ നിഫ്സി വസിനത്ത് അർഷി വ മിദാദ കലിമത്തിഹി എന്ന് 3 പ്രാവശ്യം വെച്ച് എല്ലാ നിസ്കാര ശേഷവും ചെല്ലുക. പിന്നീട് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറയുന്ന ദിക്കറും 3 വട്ടം വിട്ട് ചെല്ലുക. പിന്നീട് സാദാ ദിക്കർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന സാദാ ദിക്കർ 20 എണ്ണം വെച്ച് ചെല്ലും. 20 എണ്ണം ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ നിസ്കാരത്തിന് ശേഷവും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് 100 എണ്ണമാകും. അതിന് വേണ്ടിയിട്ട്. പിന്നെ സ്വലാത്ത്, ഈ സ്വലാത്തും 20 എണ്ണം വെച്ചാണ് ഞാൻ ചെല്ലുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ യാ റബ്ബി സല്ലി അലൈഹി വസല്ലം എന്ന് പറയുന്ന സ്വലാത്ത് 20 എണ്ണം വെച്ച് 5 നേരം നിസ്കാരത്തിന് ശേഷം. പിന്നീട് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. യാ ഹമീദു എന്ന് പറയുന്നത് സജ്ജനങ്ങളിൽപ്പെട്ടവനാകാൻ വേണ്ടി, സജ്ജനങ്ങളിൽപ്പെട്ടവർ നമ്മളെല്ലാവരെയും അല്ലാഹ് അങ്ങനെ ആക്കട്ടെ, അതിന് വേണ്ടിയിട്ട്. യാ മുമീത്തു എന്ന് പറയുന്ന വിരോധികൾ വശം കെട്ട് പോകും. നമുക്ക് എത്രയൊക്കെ ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് വിരോധികൾ ഉണ്ടാകണം. എങ്കിലേ ഉണ്ടാകാത്തവർ ഒരു പക്ഷേ എനിക്കറിയില്ല, നമുക്ക് ഏതായാലും എതിരാരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മുടെ വിരോധികൾ വശം കെട്ടു പോകാൻ വേണ്ടിയിട്ടുള്ളതാണത്. ചിലത് നമുക്കറിയത്തില്ല, നമുക്കറിയാത്ത വിരോധികളായിരിക്കും നമ്മുടെ ചുറ്റിനും ഉള്ളത്. അടുത്തത് യാ ബാറു. യാ ബാറു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമങ്ങളെല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് യാ ബാറു ചൊല്ലുന്നത്. പിന്നീട് തലയിൽ കൈവച്ചുകൊണ്ട് ഓർമ്മശക്തി കൂടാനായിട്ട് യാ കയ്യു എന്ന് 11 പ്രാവശ്യം 5 നേര നിസ്കാരത്തിന് ശേഷവും ചൊല്ലുക. പിന്നീട് യാ നൂറു എന്ന് 11 വട്ടം നമ്മുടെ തള്ള വിരലിൽ ഊതി ഊതി കണ്ണിൽ ഇങ്ങനെ തടവുക. അത് കണ്ണിൻ്റെ കാഴ്ചശക്തിയെ കൂട്ടും. പിന്നീട് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലുക. പിന്നെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ എന്ന് ഞാൻ 10 വട്ടം വെച്ചാണ് ഓരോ നിസ്കാര ശേഷവും ചെല്ലുന്നത്. പിന്നെ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന് നമുക്ക് എല്ലാ നിസ്കാര ശേഷവും 7 വട്ടം വെച്ചെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ചെല്ലുക. പിന്നീട് നമുക്ക് രാത്രിങ്ങൾക്ക്, അതായത് രാത്രിയിലും പകലും ഒക്കെ നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. ഓരോന്നും എടുത്ത് പറഞ്ഞ് നമുക്ക് ഒരു പക്ഷേ ഓർമ്മ വരണമെന്നില്ല. നമ്മളപ്പോൾ എന്ത് ചെയ്യാം, അള്ളാഹു ഇന്നത്തെ ദിവസം അള്ളാഹു ഇന്ന് എനിക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് റബ്ബേ നിനക്കൊരായിരം നന്ദി എന്ന് നമ്മൾ ഒരുപാട് വട്ടം ഇടയ്ക്കിടയ്ക്ക് ദുആ ചെയ്യുക. ദുആ സ്വീകരിക്കുന്ന ആളാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ദുആ ചെയ്യുന്നു, നമ്മുടെ ദുആ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ദുആ സ്വീകരിക്കുന്ന ആളാകാൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഓഫ്ലി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് ഞാൻ 25 വട്ടമോ അല്ലെങ്കിൽ 27 വട്ടമോ ചെല്ലാറുണ്ട്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജാത്തിൽ ഖൈരി വ അഊദു ബിക മിൻ ഫുജാത്തി ഷർ എന്ന് പറയുന്ന ദിക്ർ ചൊല്ലാറുണ്ട്. അള്ളാഹുവെ, പെട്ടെന്നുണ്ടാകുന്ന നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുകയും പെട്ടെന്നുണ്ടായിത്തീരുന്ന അപകടങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുകയും ചെയ്യുന്നു നാഥ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. പിന്നീട് ഇത് നിങ്ങൾ ഒരിക്കലും പറയാതിരിക്കില്ല. റളിയത്ത് ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയൻ എന്ന് 3 വട്ടം നിങ്ങൾ പറയുക. കഴിയുമ്പോഴൊക്കെ പറയുക. 5 നേരം നിസ്കാര ശേഷവും പറയുക. പിന്നെ സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന് നമ്മൾ എന്ത് ചെയ്യുക? പാപമോചനത്തിന് വേണ്ടി നമുക്ക് ചൊല്ലാം. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചൊല്ലാം. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 100 വട്ടം ചൊല്ലാം. ഔദു ബികലിമാത്തില്ലാഹി തംതി മിൻ ശർരി മാ ഖലഖ എന്ന് 3 വട്ടം ചൊല്ലാം. അല്ലാഹു ബാരിയുൽ കബീർ എന്ന് 313 വട്ടം തലമുടി ഒരുപാട് പൊഴിഞ്ഞു പോകുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തലമുടിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ എല്ലാ നിസ്കാര ശേഷം 313 വട്ടം അത് ചൊല്ലിയാൽ ഒരുപാട് മാറ്റമുണ്ടാകും. അർ റഹ്മാൻ റഹീം എന്ന അശ്രദ്ധ, അതുപോലെ തന്നെ മറവി. ഇപ്പം നമുക്കോ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ ഭർത്താക്കന്മാർക്കോ എന്തെങ്കിലുമൊക്കെ എന്താണ് ചില അശ്രദ്ധകളും മറവിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ അർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. ഇത് നിങ്ങൾക്ക് മാക്സിമം പറ്റുന്നതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ യാ മുമീത്തു അനുസരണ, നമ്മുടെ മക്കൾ അനുസരണ ഉള്ളവരായി മാറാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? യാ മുമീത്ത് എന്ന് ചൊല്ലുക. യാ അല്ലാ എന്ന് 66 വട്ടം ചൊല്ലുക. ഹൃദയം അന്തർജ്ഞാനോദയം, അതായത് നമ്മുടെ ഹൃദയം നല്ല ജ്ഞാനമുള്ളതായി മാറും, നല്ല എന്താ പറയുക, നല്ല ഹൃദയമുള്ളവരായി മാറും. യാ റഹ്മാനു എന്ന് 100 വട്ടം ചെല്ലുക. അതായത് മറ്റുള്ളവരിൽ നിന്നുമുള്ള സ്നേഹം നമ്മളിലേക്ക് വരും. അതിന് യാ റഹീം എന്ന് നമ്മൾ ചെല്ലുക. യാ മാലിക് യാ ഖദീർ എന്ന് 20 പ്രാവശ്യം ചെല്ലുക. എല്ലാവിധ പുരോഗതികളും നമ്മൾക്ക് കൈവരിക്കാൻ കഴിയും. യാ മുഅ്മിനു 32 വട്ടം ചെല്ലുക. നമ്മുടെ ദേഹത്തിനോ നമ്മുടെ ധനത്തിനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ യാ മുഅ്മിനു എന്ന് ചൊല്ലുക. യാ മാലിക്കു യാ മുൽക്ക് 5 നേരം നിസ്കാരത്തിന് ശേഷം ചെല്ലുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ സൂറത്തുൽ ഫജ്ർ ഡെയിലി ഓതിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെ പ്രകാശം നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് കണ്ണീറിന് വേണ്ടിയിട്ടുള്ള ദുആകളാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ചൊല്ലാൻ കഴിയും. കണ്ണീറിന് വേണ്ടിയിട്ട് 7 ഫാത്തിഹ, അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഫലക്ക്, ആയത്തുൽ കുർസി, അലം നശ്റഹ്, അതെല്ലാം ഓതി ഓതി ആ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും ആയത്തുക്കുർസികൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ കണ്ണീറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളും ചെയ്യുക, നമ്മുടെ മക്കൾക്കും ചെയ്യുക, നമ്മുടെ കുടുംബത്തിനും ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ 5 നേരം നിസ്കാര ശേഷവും ഞാൻ ചെയ്യുന്ന ദിക്കറുകളും ദുആകളും ഒക്കെ. പിന്നീട് ഞാൻ ചെയ്യുന്ന ഞാൻ ഡെയിലി ഓതുന്ന കുറച്ച് സൂറത്തുകളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.